Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് അൻപത്തി മൂന്ന് മിനിറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ Thrissur ഇൽ രാവിലെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ആ ബ്ലോക്ക് എന്തായി നോക്കാം. Thrissur മുരിങ്ങൂരിൽ കുഴിയിൽ വീണ് തടിലോറി മറിഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിലുണ്ടായ വൻ ഗതാഗത കുരുക്ക് ഇപ്പോഴുമുണ്ട്. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെയാണ് അപകടത്തിൽ രക്ഷപ്പെട്ടത്. വാഹനങ്ങളൊക്കെ വഴിതിരിച്ച് വിടുകയാണ്. അർജുൻ മട്ടന്നൂർ അവിടെ എത്തിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ, അവിടെ ഇപ്പോൾ ബ്ലോക്ക് എങ്ങനെയുണ്ട്? മഴയുമുണ്ട്, ബ്ലോക്കുമുണ്ട്. ബ്ലോക്കിനിടയിലാണോ അർജുൻ?
ആ sujaya, വലിയ ഗതാഗത കുരുക്കാണ് ഈ പാലിയേക്കര മുതൽ ഏതാണ്ട് മുരിങ്ങൂർ വരെ ഉള്ളത്. ഇന്നലെ രാത്രി മുരിങ്ങൂരിൽ ഒരു തടിലോറി മറിയുന്ന സാഹചര്യവുമുണ്ട്. അതോടുകൂടിയാണ് ഗതാഗത കുരുക്ക് രൂക്ഷമായത്. കഴിഞ്ഞ കുറേ ദിവസമായി ഈ പ്രശ്നം കോടതി കോടതി അടക്കം ഇടപെട്ടിട്ടും ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇത്തരത്തിൽ തടിലോറി മറിഞ്ഞപ്പോൾ തന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത് വലിയ ബുദ്ധിമുട്ട് അവർ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പാലിയേക്കരയിലെ ടോൾ കരാർ കമ്പനി ഇപ്പോൾ മറ്റ് സർവീസുകൾ, അതായത് ഈ ക്രെയിൻ, അതോടൊപ്പം തന്നെ മറ്റ് ജെ സി ബി ഒന്നും തന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് മാറ്റാനും വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇപ്പോൾ ഈ ചെറിയ വാഹനങ്ങളൊക്കെ തന്നെ മറ്റ് ചെറിയ വഴികളിലൂടെ പോലീസുകാർ വഴിതിരിച്ചു വിടുന്നുണ്ട്. വലിയ ലോറികൾക്ക് ഇപ്പോൾ ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മുരിങ്ങൂരിലെ കുഴികൾ കാരണം ഒരു ഗതാഗത നിയന്ത്രണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒന്നിച്ച വലിയ ലോറികൾ കടത്തിവിടുകയാണെങ്കിൽ അവിടെ വലിയ ഗതാഗത കുരുക്ക് ഉണ്ട്. അതുകൊണ്ട് മറ്റൊരു പോയിന്റിൽ അവിടെ തിരക്കൊഴിയുമ്പോൾ മാത്രം ഇവിടെ വന്ന ലോറികൾ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മണിക്കൂറുകളായി ഈ ലോറിക്കാരൊക്കെ തന്നെ കാത്തു നിൽക്കുന്നത്. ചേട്ടാ, കുറേ നേരമായോ വെയിറ്റ് ചെയ്യുന്നു?
ഓക്കെ,
ചേട്ടാ, நாலு மணிலேருந்து வெயிட் பண்ணுறேன். மார்னிங் ஃபோர் ஓ கிளாக்லேருந்து. ம் ஆ நாலு மணி நேரம்.
നാല് മണിക്കൂറായി.
നാല് മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പുറത്തേക്ക് ചെന്നാൽ ചിലപ്പോൾ അതിൽ കൂടുതൽ സമയമുള്ളവരുണ്ടാകും.
അതാണ് sujaya, നമുക്ക് ഈ
അർജുൻ, അപ്പുറ